ഇന്ന് ഞാൻ നിങ്ങൾക്കേ ഒരു പച്ചക്കറി കാണിച്ചു തരാം. നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറയണം, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയാവോ എന്ന്. എനിക്കിതിട്ട് കാട്ടുപടവലോ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ സാധനമാണ് ഇതെന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നിങ്ങൾ കണ്ടു നോക്കുക, ആർക്കെങ്കിലും ഇത് അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് പറയും.
ഇതിൻ്റെ ഇലയും പൂവും എല്ലാം നമ്മുടെ സാധാ പീച്ചിലിൻ്റെ പോലെ തന്നെയാണ്, ഒരു വ്യത്യാസമില്ല.
ഇത് കണ്ടോ,
പക്ഷേ ഇത് കാണാനായിട്ട് പുറമേ നിന്നുള്ള ലുക്ക് പടവലത്തിൻ്റെയും ഉൾഭാഗം പീച്ചിലാണ്.
എനിക്കറിയാം, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ദേ ഇത് കണ്ടോ,
അതിൻ്റെ ഇലയും പൂവും എല്ലാം പീച്ചിൽ തന്നെയാണ്.
ദേ ഇത് കണ്ടോ, ഇത് നമ്മളെ പടവലങ്ങ പോലെ ഇല്ലേ കണ്ടിട്ട്? ഞാൻ നട്ടു വളർത്തിയേക്കുന്നതല്ല. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തൊരു ബീഹാറുകാർ താമസിക്കുന്നുണ്ടെന്ന്. അവർ അവിടുന്ന് വിത്ത് കൊണ്ടുവന്നിട്ട് പിടിപ്പിച്ചേക്കുന്നതാണ് ഇത്. അപ്പം ഇന്ന് ദേ ഒരെണ്ണം അവർ പറിച്ചോണ്ട് വന്ന് എനിക്ക് തന്ന് കറി വെച്ച് നോക്കെന്നും പറഞ്ഞ്. അപ്പം ഞാനിത് പ കറി വെക്കുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചെങ്കിൽ ഇതിൻ്റെ ചെടിയും ഇതിനകത്ത് കായ പിടിച്ച് നിൽക്കുന്നതൊക്കെ ഒന്ന് എല്ലാവർക്കും കാണിച്ചു തരാമെന്നേ. ഇത് എങ്ങനെയാ വെക്കുന്നതെന്ന് ഞാൻ ആര് അവരുടെ അടുത്ത് ചോദിച്ച്, അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞു നമ്മൾ സാധാരണ പടവലമൊക്കെ ഉള്ളി മുളക് ഇടുന്ന പോലെ വെണ്ടയ്ക്കയും പടവലവും എല്ലാ പച്ചക്കറിയും ഉള്ളി മുളക് ഇട്ട് വെക്കുന്ന പോലെ അങ്ങനെ അങ്ങ് വെച്ചാൽ മതി എന്നാ പറഞ്ഞത്. അത് ഞാൻ മുറിച്ച് കാണിച്ചു തരാം, ഇതെങ്ങനെ ഇരിക്കും എന്ന് മുറിച്ച് കറി വെച്ച് കാണിച്ചു തരാം. നമുക്ക് നോക്കാം ഇത് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ. അതിങ്ങനെ നല്ല രീതിയിൽ പടർന്നു പോയിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ പടർന്നു പോയിട്ടുണ്ട്. ഇവരിവിടെ മാത്രമല്ല അപ്പുറത്തുമൊക്കെ ഇത് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് കറി വെച്ച് നോക്കാം, എന്നിട്ട് ടേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരെണ്ണവും കൂടെ ഇവിടുന്ന് പറിക്കാം. ഇതാണ് ആ പച്ചക്കറിയെ. ഞാനിതിനെ നടുക്കൂന്ന് ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചിട്ട് ഒന്നും കൂടെ മുറിച്ചിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ട് നമ്മൾ സാധാരണ തോരനൊക്കെ അരിയുന്നോട്ട് അരിയാമെന്ന് ഓർത്ത്. ഇതാണ് അതിൻ്റെ ഉള്ളിൽ. ദേ ഇങ്ങനെയാണ് കണ്ടോ, നമ്മുടെ പീച്ചിങ്ങയുടെയൊക്കെ ഉള്ളിലെ പോലെ. കണ്ട പടവലങ്ങയുടെ ഒരു ഷേപ്പാണെങ്കിലും പീച്ചിങ്ങയുടെ ഉള്ളിലെ പോലെയാണ് ഇതിൻ്റെ അത്. ആ തുടങ്ങുന്നിടത്തൊരു ഇച്ചിരി കട്ടിയുണ്ട്, പിന്നെ സാധാ. ദേ ഇതുണ്ടോ, പീച്ചിങ്ങയുടെ ഉള്ളിലെ പോലെയാണ് അതിൻ്റെ ഉള്ളിൽ കണ്ടോ. ഇതിൻ്റെ ഇത് കുറച്ച് ദിവസം മൂത്ത് കഴിഞ്ഞാൽ ചകിരി പോലെയാവും ഇത്. ഞാൻ ആദ്യമായിട്ട് വെക്കുന്ന കാരണം ഞാൻ ഒരെണ്ണേ എടുത്തുള്ളൂ. കാര്യം വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവന് വെറുതെ ആയിപ്പോകത്തില്ലേ.
അവരിത് പരിപ്പിട്ടിട്ട് കറി വെക്കും, അങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഇതിപ്പം നമ്മൾ മെഴുക്കുവരട്ടിയായിട്ട് വെച്ച് നോക്കാമെന്ന് ഓർത്ത്. എന്ത് വേണം?
അയാ
അയാ അയാനാണോ കൊണ്ടുവന്ന് തന്നത്? ഇത് അയാനാ ആദ്യമായി കൊണ്ടുവന്ന് തന്നല്ലേ കറി വെക്കാൻ. അവിടുത്തെ കൊച്ച് കൊണ്ടുവന്ന് ഇത് തന്നപ്പോൾ എൻ്റെ മോനാ മേടിച്ചതാ പറഞ്ഞത്, അയാൻ കൊണ്ടുവന്ന് തന്നെന്ന്. അവിടുത്തെ കൊച്ചിൻ്റെ പേര് അയാൻ. അത് പറയാൻ വന്നതാ വീഡിയോയിൽ. ചട്ടി ചൂടായിട്ടുണ്ട്, അതിൽ എണ്ണ ഇട്ട് കൊടുക്കുക. നമ്മൾ വെണ്ടയ്ക്കൊക്കെ മെഴുക്ക് പുരട്ടുന്ന പോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുവാണ് ഇത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത് ഒരു സവാള അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതിട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ആ മുളക് പൊടി ഇട്ട് കൊടുക്കാം, പടവലം ഇട്ട് കൊടുക്കുക. കാട്ടുപടവലമാണോ കാട്ട് പീച്ചിലാണോ എന്താണ് അതിൻ്റെ പേരെന്നറിയില്ല. ഇവർ ഘായാന്നെങ്ങാണ്ടാ ഇതിന് പേര് പറഞ്ഞത് എൻ്റെ അടുത്ത്. നമുക്കിത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ശരിക്കും നമ്മുടെ പീച്ചിൽ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇത് അരിയുമ്പോൾ പീച്ചിലിൻ്റെ ഇതാണ്, പീച്ചിൽ പോലെ തന്നെ ഇരിക്കുന്നത് അതിൻ്റെ ഉള്ളിൽ. കാട്ട് പീച്ചിലെന്നാന്ന് തോന്നുന്നു, കാട്ട് പീച്ചിലെന്നാന്ന് തോന്നുന്നു എൻ്റെ പേര്. കാര്യം എന്താന്ന് വെച്ചാൽ എൻ്റെ വിത്തും എല്ലാം പീച്ചിലിൻ്റെ അതേ വിത്താണ് കണ്ടോ. വിത്തൊക്കെ പീച്ചിലിൻ്റെ പോലെ തന്നെയാണ്. പടവലം അല്ല, ശരിക്കും പീച്ചിലിൻ്റെ ഒരു ഇതാണ് ഫുള്ള്. കാട്ട് പീച്ചിലെന്നെങ്ങാണ് ആണെന്ന് തോന്നുന്നു എൻ്റെ പേര്. ഇതിൻ്റെ പേരറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പേര് പറഞ്ഞു തരണം കേട്ടോ. എൻ്റെ വീഡിയോ ആരെങ്കിലും ഇതിൻ്റെ പേരറിയാവുന്ന ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുവാണെങ്കിൽ ഇതിൻ്റെ പേരെന്തുവാന്ന് പറഞ്ഞു തരണം. ഇതൊക്കെ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. അധികം വേവൊന്നുമില്ല, നമ്മുടെ പീച്ചിലിൻ്റെ അതേപോലെ തന്നെ. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്തുവാന്ന് വെന്ത് കഴിഞ്ഞിട്ടൊന്ന് നോക്കണം. ആദ്യമായിട്ട് വെക്കുന്നതല്ലേ.
നമ്മുടെ ആ മെഴുക്കുവരട്ടി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യുക. ഇനി ഇത് ഇച്ചിരി എടുത്ത് തിന്ന് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ഞാൻ കഴിച്ചു നോക്കാം അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്. ഒരു വ്യത്യാസമില്ല, പീച്ചിലിൻ്റെ അതേ ടേസ്റ്റ് തന്നെ. ഈ ചെടിയുടെ ഇലയും പീച്ചിലിൻ്റെ അതേ ഇല തന്നെയാണ്, പൂവും പീച്ചിലിൻ്റെ പൂവ് പോലെയാണ്. പക്ഷെ മണം മാത്രം പടവലങ്ങയുടെ മണമാണ്. ടേസ്റ്റ് മൊത്തം പീച്ചിങ്ങയുടെയാ. എനിക്ക് തോന്നുന്നു കാട്ടു പീച്ചില അങ്ങനെ എന്തോ. എൻ്റെ പൂവും എല്ലാം പീച്ചിങ്ങയുടെ ആ ഇത് തന്നെയാണ്. പീച്ചിങ്ങയിൽ ഇങ്ങനെ ഒരു നാര് നാര് പോലെ കാണും, ഇതിലതില്ല. അത്രയുള്ള വ്യത്യാസം. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.